ആ ഷീറ്റ് ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ വലിച്ചെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓസ്തി താഴത്തേക്ക് വീണു. അപ്പോൾ ഇത് കള്ളൻ കയറിയെന്ന് എനിക്ക് മനസ്സിലായി.
ക്രിസ്തുവിൻ്റെ ശരീരം അതിന് ശരിക്കും അത് അവഹേളിച്ചു. അതാണ് പ്രശ്നം. കാരണം അന്ന് കുർബാന എടുത്ത് അൾത്താരിൽ കുടഞ്ഞിട്ടിട്ട് ആ പാത്രം എടുത്തുകൊണ്ടുപോയത്. മൂവാറ്റുപുഴയുള്ള സ്ഥലത്തൊക്കെ ഒത്തിരി അപരിചിതരുണ്ട് ഇവിടെ. ഇവരാരെന്നും കൃത്യമായിട്ടുള്ള ആരെ ഐഡന്റിറ്റി പോലും ആർക്കും അറിയില്ലാത്ത അവസ്ഥകളിൽ ഒത്തിരി പേരുണ്ട്.
ഇനിയിപ്പോൾ ആ മോഷ്ടാവ് വേറെ വേറെ പള്ളികളിൽ അയാൾക്ക് മോഷ്ടിക്കാനുള്ളൊരു
പിടിക്കണില്ല എന്നുള്ളൊരു ഊർജ്ജം അയാൾക്ക് കിട്ടിയാൽ പിന്നെ അയാളത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും.
ബ്ലാക്ക് മാസിന് വേണ്ടിയാണ് നടത്തപ്പെട്ടതെന്നും ചിലർ പറയുന്നുണ്ട്.
മയക്കുമരുന്നുള്ള ലഹരി വസ്തുക്കളുടെ ഇത് ലഭ്യതയ്ക്ക് വേണ്ടിയിട്ട് പൈസ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണോ എന്താണെന്ന് നമുക്കത് അത്ര നിശ്ചയം പോരാ.
നമസ്കാരം. ക്രൈസ്തവ വിശ്വാസി സമൂഹത്തിന് ആകമാനം വേദനയുളവാക്കിയ ദാരുണ സംഭവമാണ് മൂവാറ്റുപുഴയിലെ വാഴപ്പള്ളിയിലുള്ള എം സി റോഡിനരികിലായി സ്ഥിതി ചെയ്യുന്ന ക്രിസ്തുരാജ ദേവാലയത്തിൽ കഴിഞ്ഞ ജനുവരി അഞ്ചാം തീയതി അരങ്ങേറിയത്. ദേവാലയത്തിലെ സക്രാരിയിൽ സൂക്ഷിച്ചിരുന്ന വാഴ്ത്തിയ വലിയ തിരുവോസ്തി മോഷണം പോവുകയും ഒപ്പം തന്നെ വാഴ്ത്തിയ ചെറിയ തിരുവോസ്തികൾ അലക്ഷ്യമായി വലിച്ചെറിയപ്പെട്ട നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. വിശ്വാസി സമൂഹത്തെ ആകമാനം വേദനിപ്പിച്ച ഈ ഒരു സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഈ മേഖലയിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ജനുവരി അഞ്ചാം തീയതി ഈ ദേവാലയത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് നടന്നത്? അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് shekinah news. കത്തോലിക്ക വിശ്വാസി സമൂഹം ഏറെ പരിപാവനമായി കാണുന്ന തിരുവോസ്തിയെ അപമാനിക്കുവാനും അവഹേളിക്കുവാനുമുള്ള ശ്രമങ്ങൾ കേരളത്തിൽ അടുത്ത നാളുകളിലായി വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തെട്ടിന് കൊച്ചി രൂപതയുടെ കീഴിലുള്ള അരൂക്കുറ്റി പാദുവാപുരം സെന്റ് ആന്റണീസ് എടവക പള്ളിയുടെ കീഴിലുള്ള സെന്റ് ജേക്കബ്സ് ചാപ്പലിലെ സക്രാരി തുറന്ന് തിരുവോസ്തി അടുത്തുള്ള മാലിന്യ ചതുപ്പിൽ നിക്ഷേപിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. മാസങ്ങൾക്കിപ്പുറത്ത് വിജയപുരം രൂപതയുടെ കീഴിലുള്ള മൂവാറ്റുപുഴ ക്രിസ്തുരാജ ദേവാലയത്തിലും നടന്നത് സമാനമായ സംഭവമാണ്. സക്രാരിയിൽ സൂക്ഷിച്ചിരുന്ന തിരുവോസ്തി മോഷ്ടിക്കപ്പെടുകയും വാഴ്ത്തിയ ചെറിയ തിരുവോസ്തികൾ അലക്ഷ്യമായി വലിച്ചെറിയപ്പെട്ട നിലയിലുമാണ് കഴിഞ്ഞ ജനുവരി അഞ്ചാം തീയതി മൂവാറ്റുപുഴ ക്രിസ്തുരാജ ദേവാലയത്തിൽ കാണാനായത്. ക്രൈസ്തവരുടെ ആരാധനാ ജീവിതത്തിൽ സുപ്രധാനമായ വിശുദ്ധ കുർബാനയെ ബോധപൂർവം അപമാനിക്കുവാനും അവഹേളിക്കുവാനുമുള്ള ശ്രമങ്ങൾ ആവർത്തിക്കപ്പെടുന്നതിൽ കടുത്ത വേദനയിലാണ് വിശ്വാസി സമൂഹം.
മോഷണ ശ്രമത്തെക്കാളുപരി ബ്ലാക്ക് മാസ് നടത്തുന്ന ഗൂഢസംഘങ്ങൾ ഇത്തരം നീച പ്രവർത്തികൾക്ക് പിന്നിലുണ്ടോ എന്ന സംശയമാണ് വിശ്വാസി സമൂഹം പങ്കുവെക്കുന്നത്. നമസ്കാരം. ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് മൂവാറ്റുപുഴ ക്രിസ്തുരാജ ഇടവക സമൂഹത്തിന്റെ സെക്രട്ടറി ശ്രീ അലക്സാണ്ടറാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ജനുവരി അഞ്ചാം തീയതി ഈ ദേവാലയത്തിൽ നടന്ന വിശ്വാസി സമൂഹത്തെ ആകമാനം വേദനിപ്പിച്ച ആ സംഭവത്തിന്റെ ആദ്യത്തെ ദൃക്സാക്ഷി. അദ്ദേഹത്തോട് തന്നെ എന്താണ് അദ്ദേഹം ആദ്യം അവിടെ കണ്ടത്, പള്ളിയുടെ അൾത്താരയിൽ എന്താണ് ആദ്യം കണ്ടത് എന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ചേട്ടാ, സ്വാഗതം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ പ്രദേശത്തെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവ വിശ്വാസി സമൂഹത്തെ ആകമാനം വേദനിപ്പിച്ചൊരു സംഭവമാണ് കഴിഞ്ഞ ജനുവരി അഞ്ചാം തീയതി kristhu raja ദേവാലയത്തിൽ നടന്നത്. തിരുവോസ്തി മോഷ്ടിക്കപ്പെടുന്നു, തിരുവോസ്തി വലിച്ചെറിയപ്പെട്ട നിലയിൽ കാണുന്നു. ചേട്ടനാണ് അത് ആദ്യം കണ്ടത് അല്ലെ? എന്തായിരുന്നു കണ്ടത് ആദ്യമായിട്ട് അവിടെ ദേവാലയത്തിലേക്ക് എത്തിയപ്പോൾ എന്തായിരുന്നു ആദ്യം കണ്ടത്?
രാവിലെ അന്ന് അച്ഛൻ അഞ്ചേ മുക്കാലിനോടുകൂടി എന്നെ ഫോൺ ചെയ്ത് എന്നോട് ആവശ്യപ്പെട്ടു, ഞാൻ അച്ഛൻ പുറത്ത് പോവുകയാണ്, വേറെ ലിസ്യു സെൻറ്ററിലെ അച്ഛനെയാണ് കുർബാന ചെല്ലുന്നതിന് ഏൽപ്പിച്ചിരിക്കുന്നത്, അപ്പോൾ നേരത്തെ വരണമെന്ന് പറഞ്ഞു. ഞാൻ വന്നപ്പോൾ ഇത് തുറന്നിടണോ എന്ന് ചോദിച്ചു. വേണ്ട, ഞാൻ ഞാൻ തന്നെ എന്തായാലും താക്കോലുണ്ട്, ഞാൻ വന്ന് തുറന്നിട്ടോളാം തുറന്നോളാം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ വന്ന് ഞാനും വൈഫും കൂടെ കൂടി വന്ന് ഈ സൈഡിലെ വാതിലിൽ കൂടിയാണ് തുറന്ന് നമ്മളകത്ത് കയറുന്നത്.
kristhu raja ദേവാലയത്തിന്റെ ഒരു സൈഡ് വശമാണ് നമുക്ക് ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത്. അലക്സാണ്ടർ ചേട്ടൻ പങ്കുവച്ചതുപോലെ അന്ന് ജനുവരി അഞ്ചാം തീയതി രാവിലെ ആദ്യമായിട്ട് ഈ ഒരു വാതിലിന്റെ സമീപത്താണ് എത്തിയിരുന്നത്. എന്തായിരുന്നു പിന്നീട് ഈ വാതിലിൽ തുറക്കാൻ ശ്രമിച്ചപ്പോൾ എന്തായിരുന്നു നടന്നത്?
ഈ ഈ വാതിൽ താ ഞാൻ താഴെ തുറന്നു. ആദ്യമേ താഴെ തുറന്നേച്ച് ഈ ഓടാമ്പലി ഇങ്ങനെ വലിച്ച് പൊക്കാൻ നോക്കിയിട്ട് ഇത് സാധിക്കുന്നില്ലായിരുന്നു. ഇതിവിടെ വന്ന് ലോക്ക് ആയേക്കുമായിരുന്നു. അപ്പോൾ അത് അന്നേരം തുറക്കാൻ പല രീതിയിൽ ശ്രമിച്ചിട്ടും സാധിക്കാത്ത കാരണം ഞാൻ പ പള്ളിയിലപ്പോൾ തുറക്കേണ്ട സമയമായ കാരണം വേറെ ഈ സ്ലൈഡിങ് ഈ ഡോറ് എന്തെങ്കിലും തുറന്നിട്ടുണ്ടോ എന്ന് ഇത് ചെയ്തു. ഇത് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് തള്ളി തുറന്നു കഴിഞ്ഞപ്പോൾ ഇത് തുറന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ മേശ ആ മേശ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാനും ഭാര്യയും കൂടെ കൂടി മേശ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ അതിൽ ചവിട്ടി കയറിയാണ് ഞാൻ പള്ളിക്കകത്ത് കയറിയത്. അപ്പോൾ അന്നേരം ഇത് സംശയമില്ല. അന്നേരം പിന്നീട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കള്ളൻ കയറി എന്നുള്ളത് മനസ്സിലായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് എന്തോ ഇരുമ്പിൻ്റെ ഇത് ഇട്ടേച്ച് ഇങ്ങനെ തിക്കിയിട്ടുണ്ട്. ആ തിക്കിയതിൽ വളഞ്ഞു പോയത്. ആ ഇത് ഇത് ഇതിങ്ങനെ വളഞ്ഞു പോയി, ഇതിങ്ങനെ ഇങ്ങനെ തിക്കിയിട്ടുണ്ട്. അതിൻ്റെ പാടാണ് ഇത് ഈ കാണുന്നത്. ഈ പാട് എന്തോ തിക്കി ഇതിട്ട് ഇരുമ്പിട്ട് അത് പിന്നീട് നമുക്ക് മനസ്സിലാവുന്നത്. അതങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കൊന്നും അറിയുന്നില്ല, ഇതിൻ്റെ അകത്തൊന്നും ഒരു ഇവിടെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് കള്ളൻ കയറി എന്നുള്ളൊരു ഇത് വിചാരിക്കാമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ കിടന്ന് കിടക്കുമ്പോൾ ഒന്നുമില്ല, ഇതും തുറക്കാൻ പറ്റാത്ത. അപ്പം ഞാൻ എൻ്റെ ധാരണ അച്ഛൻ അടച്ചതിലെന്തോ അപാകത പറ്റിയതാന്നുള്ള ധാരണയാണ് എൻ്റെ ഇരുന്ന്.
സാധാരണ ദേവാലയം മുഴുവൻ അടച്ച് ഈ ഡോറാണ് ഫൈനലി ലോക്ക് ചെയ്യുന്നത് ഫൈനലി ലോക്ക് ചെയ്യുന്നത്.
ഫൈനൽ ലോക്ക് ചെയ്യുന്നത് ഫൈനൽ ലോക്ക് ചെയ്യുന്നത് ബാക്കിയൊക്കെ എല്ലാം അകത്തുനിന്നാണ് ഇത് ഇത് മാത്രമാണ് പുറത്തുനിന്ന് വന്ന് ഇത് ചെയ്യുന്നത്.
Okay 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 okay.
അപ്പോൾ നമ്മളുടെ ഒരു അനുമാനം ഈ വഴി, ഈ ഒരു സ്ലൈഡിംഗ് ഡോർ വഴി കയറിയതായിരിക്കുമെന്നാണ്.
ആ ഈ വഴി കയറി കയറി അനുമാനിക്കുന്നത്. വേറെ എങ്ങും പൊളിച്ചതായിട്ട് കാണുന്നില്ല. അങ്ങനെ പൊളിച്ചതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അതിലെ കയറിയെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇതിപ്പോൾ അതൊന്നും പൊളിച്ചിട്ടുമില്ല. ഇത് ഈ തിക്കിയ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിലെ തന്നെ ആയിരിക്കണം കയറിയെന്നുള്ള വിചാരിക്കണു.
പിന്നീട് വന്ന ആ ഒരു മോഷ്ടാവ് അല്ലെങ്കിൽ ഒരു അക്രമി ഏത് വഴിയായിരിക്കാം പിന്നെ അൾത്താരയിലേക്ക് കയറാനിടയായത്?
അൾത്താരയിലേക്ക് ഈ വഴിയായിരിക്കും കയറിയേക്കുന്നത്. ഈ ഇത് തുറന്നിട്ട് ഇത് താഴിട്ട് പൂട്ടിയിട്ടില്ലായിരുന്നു.
ഇത് പൂട്ടാത്തൊരവസ്ഥയിലായിരുന്നു.
ആ പൂട്ടാത്ത ഇതിങ്ങനെ ഇങ്ങനെ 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 ഇട്ടേച്ചാ സാധാരണ ഇത് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഞാനും വന്നിട്ട് ഇതിങ്ങനെ തുറന്ന് ഇത് ഇത് തുറന്ന് കിടക്കുവാണെന്ന് അത് ഇപ്പം അത്ര ഇത് വന്നില്ല. ഞാനിതിങ്ങനെ തുറന്ന് കയറി, വേറെ ബാക്കിയെല്ലാ ഡോറും അടച്ച് അടഞ്ഞ് തന്നെ കിടക്കുമായിരുന്നു. അപ്പോൾ ഇതിലെ തന്നെ ആയിരിക്കണം കയറിയെന്നുള്ളതാണ്. ഇപ്പം അപ്പോൾ പൂട്ടാറില്ല, ലോക്ക് ചെയ്യാറില്ല ലോക്ക് ചെയ്യാറില്ല.
അതായത് ഇതിന് താഴുണ്ടെങ്കിൽ ഇത് നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പൂട്ടാറില്ല.
അപ്പോൾ ഇതിങ്ങനെ തുറന്ന് ഇല്ലേ തുറന്ന് ഞാൻ അകത്തേക്ക് കയറി, ഈ ഡോർ വഴി സങ്കീർത്തിയിലേക്ക് കയറി.
അപ്പം ഈ നമ്മൾ നാം നിൽക്കുന്ന സങ്കീർത്തി, അപ്പൊ ഇവിടുത്തെ ഒരു അവസ്ഥയൊക്കെ എന്തായിരുന്നു?
സങ്കീർത്തിയിൽ വന്നപ്പോൾ ഇത് ഇവിടെ ഇതിങ്ങനെ എല്ലാം ഇപ്പൊ ചെറുതായിട്ട് തുറന്ന് കിടക്കുന്നുണ്ട്. ഇത് ഇത് മാത്രം ഇങ്ങനെ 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 ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇത് സാധാരണ ഇത് ലോക്ക് ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ ഇത് തന്നെ കാരണം അപ്പോൾ അത് കാരണം അതിനെ അത്ര മൈൻഡ് ചെയ്തില്ല. ഇങ്ങനെ നിന്ന് ഞാനിവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് കയറി വന്ന് ഉടൻ തന്നെ കുറച്ച് ലൈറ്റ് കുറച്ച് ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടതിന് ശേഷം ഞാൻ ഇതിലെ ഇറങ്ങി അൾത്താരയിൽ വന്ന് നേരെ നേരെ പോയി ഫ്രണ്ട് ഡോറ് തുറന്നു. അതിനുശേഷം പള്ളിയുടെ രണ്ട് സൈഡിലുള്ള ഡോറ് തുറന്നിട്ട് തിരിച്ചു വന്ന് തിരിച്ചു വന്ന് ബലിപീഠത്തിൽ വിരിച്ചിരുന്ന ഷീറ്റ്, അപ്പോൾ ഈ ബുക്ക് ഷീറ്റ് ഇങ്ങനെ മൊത്തം വിരിച്ചേക്കുമായിരുന്നു. ആ ഷീറ്റ് ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഓസ്തി താഴത്തേക്ക് വീണു. അന്നത്തെ ഇതിന് വേണ്ടിയിട്ട് അച്ഛൻ രാവിലെ എടുത്തു വെച്ച ഓസ്തി ആയിരിക്കും എന്നാണ് ഞാൻ ധരിച്ചത്. അപ്പോൾ ആ ഓസ്തിയാണ് ഞാൻ പറക്കിയെടുത്തതിന് ശേഷം അപ്പോഴും ഞാൻ അങ്ങോട്ട് നോക്കുന്നില്ല. ഞാൻ ഇത് എടുത്തേച്ച് ഈ ഓസ്തി സങ്കീർത്തിയിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം തിരിച്ചു വന്ന് കാസ അവിടെ നിന്ന് എടുത്ത് ബലിപീഠത്തിൽ വെച്ചിട്ട് ഈ കാസയുടെ മുകളിൽ സക്രാരിയുടെ താ താക്കോല് കാണാത്ത കാരണം അതെടുക്കാനായിട്ട് അങ്ങോട്ട് മാറുമ്പോൾ താഴെ ഈ കട്ട കിടക്കുന്നുണ്ട്, ഒരു ഇരുമ്പിൻ്റെ കട്ട. അതെടുത്ത് നോക്കിയപ്പോൾ പിച്ചളയുടെ കട്ടയാണ്. അത് ലോക്കിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലായി ആയിട്ട് ഇങ്ങനെ ഇത് എവിടെ നിന്ന് വന്നു എന്ന് നോക്കണ സമയത്താണ് സക്രാരി പൊളിഞ്ഞു കിടക്കുന്ന രീതിയിൽ കാണുന്നത്. അപ്പോൾ ഇത് കള്ളൻ കയറിയെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വേഗം തന്നെ അപ്പോൾ പള്ളിക്കകത്ത് ഞാനും വൈഫും വേറെ ഒരാളും കൂടെ ഉള്ളൂ, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ഞാൻ വേഗം തന്നെ സക്രാരി കുത്തി പൊളിച്ചു, കള്ളൻ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ഉടൻ തന്നെ അച്ഛനെ വിളിച്ചു. അപ്പോൾ അച്ഛൻ തൊടുപുഴ വരെ എത്തിയായിരുന്നു. എന്നിട്ട് തൊടുപുഴയിൽ നിന്ന് അച്ഛൻ തിരിച്ചു വരുവാന്ന് പറഞ്ഞു. പള്ളി അടച്ചു, വേറെ ആരെയും കയറ്റണ്ട എന്ന് പറഞ്ഞു. വേഗം തന്നെ പള്ളി വേഗം തന്നെ ഞാൻ അടച്ച് പുറത്തു വന്നു. അത് കഴിഞ്ഞ് അച്ഛൻ വന്നതിന് ശേഷം പോലീസിൽ അറിയിച്ചതിന് ശേഷം പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അച്ഛൻ താക്കോലിട്ട് പതുക്കെ സക്രാരിയിൽ അത് കൂടിപ്പോയായിരുന്നു. അത് വലിച്ചു നോക്കുമ്പോൾ ഉള്ളിൽ സിബോറിയോ ഒന്നുമില്ല. അപ്പോൾ സിബോറിയോ അടക്കം കൊണ്ടുപോയിട്ടുണ്ട്.
സി സി ടി വി ക്യാമറകൾ അങ്ങനെ എന്തെങ്കിലും ദേവാലയത്തിൽ ഉണ്ടായിരുന്നോ? ഈ പരിസരത്ത് ഉണ്ടായിരുന്നോ?
ഇല്ല, സി സി ടി വി ഇവിടെ ദേവാലയത്തിൽ ഇല്ല.
നഷ്ടങ്ങൾ ചിലപ്പോൾ ഭൗതികമായിട്ട് നമ്മുടെ വസ്തുക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ അത് നശിപ്പിക്കുകയോ ഉപകരണങ്ങൾ കേടുവരുത്തുകയോ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ദേവാലയം എന്ന രീതിയിലും ഒരു വിശ്വാസി എന്ന നിലയിലും ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ കുർബാനയാണ്. ക്രിസ്തുവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം. അപ്പോൾ അതിലൊരു ആ ക്രിസ്തുവിൻ്റെ ശരീരം അതിന് ശരിക്കും അത് അവഹേളിച്ചു. അതാണ് പ്രശ്നം. കാരണം അന്ന് കുർബാന എടുത്ത് അൾത്താരിൽ കുടഞ്ഞിട്ടിട്ട് ആ പാത്രം എടുത്തുകൊണ്ടുപോയത്, ക്രിസ്തു കൊണ്ടുപോയത്. അപ്പോൾ അത് കാരണം നമുക്ക് ഇത്രയും വർഷങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അങ്ങനെ കേട്ടുകേൾവി പോലും ഇല്ല നമുക്ക്. പ്രത്യേകിച്ച് ഈ ദേവാലയം എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെല്ലാവരും ഒത്തിരി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന സ്ഥലം കൂടെയാണ്. അപ്പോൾ അതെല്ലാവർക്കും അതൊരു വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണത്. പിന്നെ കുർബാന കാരണം നമ്മളിത്ര സംപൂജ്യമായിട്ട് നമ്മൾ ഭക്തിയോടും ഒക്കെ പെരുമാറുന്ന ഇടം ആരോ കയറി വന്ന് ഇങ്ങനെ ഒരു നമ്മുടെ വിശ്വാസത്തെ പോലും അത് വിഷമിപ്പിക്കുന്ന രീതിയിലും മന മനസ്സിനും എല്ലാം നമുക്കൊരു വിഷമമാണത് തീർച്ചയായിട്ടും.
ഇതൊരു മോഷണ ശ്രമമായി നമുക്കതിനെ തള്ളിക്കളയാൻ സാധിക്കുമോ? നമുക്കറിയാം, ഈ ബ്ലാക്ക് മാസ് പോലുള്ള ഗൂഢസംഘങ്ങൾ കേരളത്തിലും പ്രത്യേകിച്ച് കൊച്ചി പോലുള്ള മെട്രോ നഗരങ്ങളിലും, അവിടെ മാത്രമല്ല പല നഗരങ്ങളിലും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഗൂഢസംഘങ്ങളുടെയൊക്കെ ഒരു ഇൻവോൾവ്മെന്റ് ഈ ഒരു സംഭവത്തിന് പിന്നിൽ നമുക്ക് സംശയിക്കാമോ?
കാരണം അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും കുർബാന അവർ കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. ആ കുർബാന ഇരുന്ന വളരെ ബുദ്ധിമുട്ടായിരിക്കും അത് പൊട്ടിച്ച് കാണുക. സക്രാരി നല്ല സ്ട്രോങ് ആയിരുന്നു. ആ കുർബാന പക്ഷേ എന്തോരം അതിന് മിസ്സായിട്ടുണ്ടോയെന്നും കൃത്യം നമുക്ക് എണ്ണം അറിയില്ല. കാരണം നമ്മൾ സാധാരണ ഞാൻ ഒത്തിരി ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാറില്ല. എന്നാലും അതിൽ നിന്നിപ്പോൾ നഷ്ടപ്പെട്ടാൽ പോലും അറിയാനും പറ്റത്തില്ല. പക്ഷേ എന്തായാലും ഒരു കാര്യമുണ്ട്, നമ്മൾ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന അരളിക്കകത്തുള്ള കുർബാന നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് ഉറപ്പാണ്. ബാക്കിയുള്ളത് ഇപ്പോൾ പോസ്റ്റ് രൂപത്തിലുള്ള കുർബാന എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയാലും നമുക്കറിയാൻ പറ്റത്തില്ല. എടുത്ത് കാണാനും സാധ്യതയുണ്ട്, ഇല്ലെന്നും പറയാൻ പറ്റില്ല. പക്ഷെ അരളിക്കകത്തേക്കുള്ള കുർബാന ഉറപ്പായിട്ട് കൊണ്ടുപോയി. അത് വാഴ്ത്തിയതാണ്, അത് കുദാശ ചെയ്ത ഇതാണ്, അത് കൊണ്ടുപോയിട്ടുണ്ട് ഉറപ്പാണ്.
അത് വാഴ്ത്തിയ തിരുവോസ്തിയായിരുന്നു.
ഞങ്ങൾ പവിത്രവും പരിപാവനമായി കണ്ട സക്രാരിയാണ് ആക്രമിച്ചത്. എത്രയും പെട്ടെന്ന് ഇത് ആക്രമിച്ചവരെ കണ്ടെത്തുക. ഇതുപോലൊരു സംഭവം നമ്മുടെ ഈ നാട്ടിലുണ്ടാകരുത്. അതിന് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് അവരെ കണ്ടെത്തുക, ഇതിനെ ആക്രമിച്ച ഈ കള്ളന്മാരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒപ്പം തന്നെ ഇതൊരു ഞാൻ നേരത്തെ പലരോടും ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, ഒരു മോഷണ ശ്രമമായിരുന്നോ അതോ ഒരു ബ്ലാക്ക് മാസ് പോലുള്ള ഒരു സംഘങ്ങൾ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നതായിട്ട് എന്തെങ്കിലും ഒരു സംശയമുണ്ടോ?
ചിലവർ പറയുന്ന അതങ്ങനെ പറയുന്നുണ്ട്, ബ്ലാക്ക് മാസിന് വേണ്ടിയാണ് നടത്തപ്പെട്ടതെന്നും ചിലർ പറയുന്നുണ്ട്. മോഷണ ശ്രമമായിരുന്നു എന്നും പറയാം. എന്നുവെച്ചാൽ ഞങ്ങൾ മതബോധന ഓഫീസിൽ കയറി മതബോധന അൽമാരിയൊക്കെ നശിപ്പിച്ചു. അതിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, നിസ്സാര പൈസ ഉണ്ടെങ്കിൽ ഇപ്പോൾ അതൊക്കെ മോഷ്ടിക്കപ്പെട്ടു.
നമ്മുടെ പള്ളിയിലാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒത്തിരി വിഷമമുണ്ട്. ഞങ്ങളുടെയൊക്കെ ആഗ്രഹം അത് മോഷ്ടിച്ച ആളെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
വളരെ അധികം വേദന ഉണ്ടായിരുന്നു സംഗതി. ഇത്രയും ഞങ്ങൾ ആരാധനയോടെ ചെറുപ്പം തൊട്ട് ഇതാക്കിയ ഒരാളെ ഇങ്ങനെ ഇതാവുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
പോലീസ് എത്രയും വേഗം തന്നെ നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇനി ഇപ്പം നമ്മുടെ പള്ളിയിലാണ് നടന്നത്, ഇനിയിപ്പോൾ ആ മോഷ്ടാവ് വേറെ വേറെ പള്ളികളിൽ അയാൾക്ക് മോഷ്ടിക്കാനുള്ളൊരു.
സംഗതി പിടിക്കണില്ല എന്നുള്ളൊരു ഊർജ്ജം അയാൾക്ക് കിട്ടിയാൽ പിന്നെ അയാളത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. അന്നേരം അത് തടയാൻ വേണ്ടി നമ്മളൊരു മുൻകരുതൽ എന്തെങ്കിലും ചെയ്യണം.
ഇപ്പൊ ജനുവരി അഞ്ചാം തീയതിയാണ് ഈ ദാരുണ സംഭവം അരങ്ങേറിയത്. പക്ഷേ ദിവസങ്ങൾ ഏഹ്, കഴിഞ്ഞു. ഏഹ്, ഒരു അന്വേഷണത്തിൽ ഒരു കാര്യമായ പുരോഗതി കാണാൻ സാധിക്കുന്നുണ്ടോ? ആ, നിയമപാലകരുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം എങ്ങനെയാണ്?
അവരന്വേഷിക്കുന്നുണ്ട് എന്തായാലും. പക്ഷെ അത് തളർന്നു പോകാതെ പിന്നെ പുറകോട്ട് പോകരുത്. ശക്തമായിട്ട് തന്നെ അതിന് ഇടപെടണവും അന്വേഷണവും. കാരണം അവർക്കൊത്തിരി കേസുകളുണ്ടാകാം, സ്വാഭാവികമാണ്. എന്നാൽ ഇത് നമ്മളെ സംബന്ധിച്ചുള്ള ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അവരത് പിൻ തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം അത് കണ്ടെത്തണം, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല. കാരണം ഇത് എവിടെ ആവർത്തിക്കാം. കാരണം അതൊരു വിശ്വാസ സമൂഹത്തിന് മാത്രമല്ല, കാരണം സ്വതന്ത്രമായ ജീവിതത്തിന് പോലും അതൊരു ഭീഷണിയാണ്. അതുകൊണ്ടാണ്.
kristhu raja പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടാഴ്ച കാലമായിട്ട് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ ഇരുപതാം തീയതി കീബോർഡ്, അതുപോലെ കൊയറിലെ കുട്ടികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഏകദേശം ഒരു ലക്ഷം രൂപയോളം അടുത്ത് വില വരുന്ന കീബോർഡ് മോഷണം പോയി. അതിൻ്റെ തുടർച്ചയായി ഈ അഞ്ചാം തീയതി ആണ് ബാക്കി ഈ പറഞ്ഞ പോലെ ഏറ്റവും ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചാൽ പള്ളിയെ സംബന്ധിച്ചും ഏറ്റവും വേദനാജനകമായ ഒരു സംഭവമാണ് നടന്നത്. അത് ഏറ്റവും വിശുദ്ധമായി കാണുന്ന അൾത്താരയും അതുപോലെ സക്രാരിയും ഏറ്റവും പരിപാവനമായി കാണുന്ന ഒരു ഇതാണ് ഒരു ദേവാലയത്തെ സംബന്ധിച്ച്. അതിൽ മോഷ്ടാവോ അതെയോ ഏതിപ്പോൾ ഏത് വിധത്തിലുള്ള ആളുകളാണോ എന്നറിയില്ല. ഏതായാലും വളരെ മോശമായി സക്രാരി തകർക്കുകയും കുർബാന വിതറിയിടുകയും ഒക്കെ ചെയ്തുകൊണ്ട് വളരെ ഒരു ഈ കാലഘട്ടത്തിൽ ഈ അടുത്ത പ്രദേശത്തോ അല്ലെങ്കിൽ മൂവാറ്റുപുഴ പോലൊരു സ്ഥലത്ത് ഇതുപോലൊരു സംഭവം നടന്നതായിട്ട് ഓർമ്മയിലില്ല. ഏതായാലും ഈ ഇതിനെ മോഷ്ടാവിനെ സംബന്ധിച്ച് നമുക്ക് നോക്കണം. ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ വളരെയധികം ഉള്ളൊരു പ്രദേശമാണ് muvattupuzha. അപ്പോൾ അവരുടെ ഒരു ഇപ്പോൾ അതുപോലെ തന്നെ മയക്കുമരുന്നുള്ള ലഹരി വസ്തുക്കളുടെ ഇത് ലഭ്യതയ്ക്ക് വേണ്ടിയിട്ട് പൈസ ഇവിടെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണോ എന്താണെന്ന് നമുക്കത് അത്ര നിശ്ചയം പോരാ. എന്നിരുന്നാൽ തന്നെയും നമുക്ക് ഈ ഒരു സംഭവം ഒരു വിശ്വാസ സമൂഹത്തിന് വളരെ വേദന ഉളവാക്കുന്ന സംഭവമാണ്. അതിലൊരു പ്രതിഷേധം അറിയിക്കുന്നു. അതുകൂടാതെ പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഈ ആളെ കണ്ടെത്തുന്നതിനുള്ള എല്ലാവിധ പിന്തുണ വേണമെന്ന് ആവശ്യപ്പെടുന്നു. അതുപോലെ നമ്മുടെ ഈ സമൂഹത്തിലെ എല്ലാവിധ എല്ലാവിധ ജനങ്ങളുടെയും ഒരു പ്രാർത്ഥനയും സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യും.
പ്രത്യേകിച്ച് ഈ മൂവാറ്റുപുഴയുള്ള സ്ഥലത്തൊക്കെ ഒ- ഒത്തിരി അപരിചിതരുണ്ട് ഇവിടെ. ഏഹ് ഇവരാരെന്നും കൃത്യമായിട്ടുള്ള ആരെ ഐഡൻറ്റിറ്റി പോലും ആർക്കും അറിയില്ലാത്ത അവസ്ഥകളിൽ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയല്ല, ഇവിടെ ലഹരിയുടെ ഉപയോഗം വളരെ വലുതാണ് ഈ പ്രദേശത്ത്. ആ, ഒത്തിരി പേര് സ്ഥിരമായിട്ട് ഓരോ കോർണറുകളിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇത് തന്നെ ഉപയോഗിക്കുന്നവരുണ്ട്. പല രീതികളിലുള്ള പ്രശ്നങ്ങളവിടെ. ആ, പിന്നെ അന്യസംസ്ഥാന ആളുകളുണ്ട്, ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്, പിന്നെ ഈ മദ്യപിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ പകൽ വന്ന് പോവും. എന്നാൽ പോലും ആ, ശരിക്കും ഒത്തിരി രീതിയിൽ നമ്മൾ ജാഗ്രത ആകേണ്ട ഒരു സ്ഥലമാണിത്.
കോതമംഗലം അടുത്തുള്ള കോഴിപ്പള്ളിയിലുള്ള ലിറ്റിൽ ഫ്ലവർ church ഇടവകാംഗമായ ശ്രീ ബെനഡിക്റ്റാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മോടൊപ്പമുള്ളത്. ഈ ഒരു സംഭവം മാധ്യമങ്ങളെ വിളിച്ചറിയിച്ചത് അദ്ദേഹമാണ്. ചേട്ടാ, വളരെയധികം പ്രതിഷേധവും വേദനകളുമാണ് ഈ ഒരു ഇടവക സമൂഹത്തിൽ നിന്നും, പ്രത്യേകിച്ച് ക്രിസ്തുരാജ ദേവാലയത്തിലെ ഇടവക സമൂഹത്തിൽ നിന്നും ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ഈശോയെ അവഹേളിച്ചതിലുള്ള ഒരു വേദന എങ്ങനെയാണ് ഈ ഒരു ദാരുണ സംഭവത്തെ ചേട്ടൻ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അത് ഏറ്റവും കൂടുതൽ ഈശോയെ അവഹേളിച്ച ഒരു പ്രവണതയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങളിത് അറിഞ്ഞപ്പോൾ തന്നെ ഞാനും അച്ഛനും ഇടവക ഞങ്ങളുടെ വികാരി അച്ഛൻ ജോയി കുളത്താടി അച്ഛനുമായിട്ട് ഇവിടെ എത്തുകയും ഇവിടെ എത്തി ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിനൊരു വല്ലാത്തൊരു വിഷമമാണ് ഉണ്ടായത്. കാരണം നമ്മുടെ ഈശോയെ മോഷ്ടിച്ചിട്ട് പോയതിന് തുല്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. ഫീൽ ചെയ്തെന്ന് വെച്ചാൽ മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നി. പക്ഷേ അത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു വ്യക്തിയെ എത്രയും പെട്ടെന്ന് നമ്മുടെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും ആ തെറ്റ് തിരുത്തുകയും ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനോടൊപ്പം ഇനിയൊരു ദേവാലയത്തിൽ ഇങ്ങനെയൊരു സംഭവം നമ്മുടെ ഈ ഒരു ഒരു പള്ളികളിലും ഉണ്ടാകാൻ പാടില്ലെന്ന് ഉള്ള ഒരു പ്രാർത്ഥനയും കൂടെയുണ്ട്.
പലതരത്തിലുള്ള ആശങ്കകളാണ് ഈ ദേവാലയത്തിലെ വ്യക്തികളുമായി സംസാരിച്ചപ്പോൾ shekinah ന്യൂസിന് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ഈ ദേവാലയത്തിൻ്റെ ഒരു ലൊക്കേഷൻ എംസ് റോഡിന് അരികിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. രാത്രി എത്ര വൈകിയാലും വാഹനങ്ങളുടെ വലിയൊരു തിരക്ക് ഈ ഒരു റോഡിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഒപ്പം muvattupuzha പോലുള്ള പ്രദേശം നമുക്കറിയാം, അന്യസംസ്ഥാന തൊഴിലാളികൾ വളരെയധികം വസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് muvattupuzha. ഇത് വെറുമൊരു മോഷണ ശ്രമമല്ല എന്ന ഒരു ആശങ്കയാണ് പലരും പങ്കുവെക്കുന്നത്. വിശുദ്ധ കുർബാനയെ, ഈശോയെ അവഹേളിക്കുവാനുള്ള, അപമാനിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമം നടന്നു എന്ന ഒരു വേദനയാണ് പലരും പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഇതൊരു മോഷണ ശ്രമമാണോ, അതോ ഇതിന് പിന്നിൽ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന ബ്ലാക്ക് മാസ് പോലുള്ള ഗൂഢസംഘങ്ങൾ ഇതിന് പിന്നിലുണ്ടോ?
അന്വേഷണം ശക്തമാക്കേണ്ടിയിരിക്കുന്നു എന്ന ആവശ്യം തന്നെയാണ് kristhu raja ഇടവക സമൂഹത്തിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് കൃത്യമായി അന്വേഷിച്ച് ഈ ഒരു സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ആർജവം, ഇച്ഛാശക്തി കാണിക്കണം എന്ന് തന്നെയാണ് ഇടവക സമൂഹം ഏകസ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ഇത്തരമൊരു ദാരുണ സംഭവം കേരളത്തിലെ മറ്റൊരു ദേവാലയത്തിലും ആവർത്തിക്കാതിരിക്കുവാനുള്ള മുൻകരുതൽ അധികൃതർ സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.